കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബ്രദർ ലൈവിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ 84-ന്റെ 11-ാം വാക്യം നമുക്ക് വായിക്കാം. സങ്കീർത്തനങ്ങൾ 84-ന്റെ 11-ാം വാക്യം. യഹോവയായ ദൈവം സൂര്യനും പരിചയമാകുന്നു, യഹോവ കൃപയും മഹത്വവും നൽകുന്നു. ഇന്ന് നാം കർത്താവിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ വിശ്വാസികൾക്ക്, ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം അനേക ദാനങ്ങളും അനേകം അനുഗ്രഹങ്ങളും നൽകുന്നവനാണ് എന്ന് നമുക്കറിയാം. നാം നമ്മുടെ ഈ ജീവിതത്തിൽ, ഈ ഭൂമിയിലെ ഈ ദുഷ്കരമായ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകുന്ന ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച്, ഈ ദാനങ്ങളെക്കുറിച്ച് നമുക്ക് അല്പനേരം ചിന്തിക്കാം. ഒന്നാമതായി നാം 11-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ യഹോവ നൽകുന്നവനാണ് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. 11-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെയാണ് പറയുന്നത്, യഹോവ കൃപയും മഹത്വവും നൽകുന്നു. അവൻ കൃപയും മഹത്വവും നൽകുന്നവനാണ്. ഇന്ന് നാം കർത്താവിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് ജീവിക്കുവാൻ യഹോവ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അനുഗ്രഹങ്ങളെ നൽകുന്നവനാണ്. അങ്ങനെ നമുക്ക് നൽകുന്ന ചില അനുഗ്രഹങ്ങൾ ദൈവത്തിന്റെ വചനത്തിലൂടെ പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് ഒന്നാമതായി ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരിക്കാം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യം. അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നാം ഈ ഒരു അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നോഹയുടെ ജീവിതം നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു ജീവിതമാണ്. എന്നാൽ 8-ാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നാം കാണുന്നത്, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നാം ഈ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കൃപ എന്ന പദം വചനത്തിൽ ആദ്യമായി ഉപയോഗിച്ചിരിക്കുന്ന അധ്യായം അല്ലെങ്കിൽ വാക്യം എന്ന് പറയുന്നത് ഉൽപ്പത്തി 6-ാം അധ്യായം അതിന്റെ 8-ാം വാക്യമാണ്. നോഹയുടെ ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നോഹ ദൈവത്തിനു വേണ്ടി ചെയ്ത വിലയേറിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഇത്ര ദുഷ്കരമായ ആ ഭൂമിയിൽ, അതേ അത്രയും ദുഷ്കരമായ ജനങ്ങളുടെ നടുവിൽ നീതിമാനായി വിശ്വാസത്തോടെ ജീവിച്ച ഒരു വ്യക്തിയാണ് നോഹ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ നാം ഈ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ യഹോവ അവന് കൃപ നൽകുകയാണ്. നാം അന്നത്തെ ആ ജനത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഒരു തരത്തിൽ നമുക്ക് പറയുവാൻ കഴിയും, ആ ജനം എന്ന് പറയുന്നത് വളരെ ഭാഗ്യമുള്ള ഒരു ജനമാണ്. കാരണം നോഹയെ സംബന്ധിച്ച് നാം നോക്കുമ്പോൾ ഏകദേശം 120 വർഷക്കാലം നോഹ ആ ജനത്തോട് അതേ ഭൂമിയെ യഹോവ നശിപ്പിക്കുവാൻ പോകുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. ഏകദേശം ആ പെട്ടകം നോഹ അത്ര കഷ്ടപ്പാടോടുകൂടെ പണിയുകയാണ്. എന്നാൽ ആ ജനത്തിനോട് ദൈവം പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത്, അതേ ഈ കഷ്ടപ്പാടുകളെല്ലാം നോഹ സഹിക്കുമ്പോഴും അതേ ആ ജനത്തിന് യഹോവയുടെ ആ വാക്കുകളെ വിശ്വസിച്ച് ആ പെട്ടകത്തിൽ കയറിയാൽ മാത്രം മതിയായിരുന്നു അവർക്ക് രക്ഷ ലഭിക്കുവാൻ. എന്നാൽ ആ ജനം അത് ഉൾക്കൊള്ളുന്നവരായി തീരാതെ അവർ അതിൽ നിന്ന് വിട്ടുപോകുന്നവരായി മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഞാൻ ഈ വാക്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ 8-ാം വാക്യത്തിൽ പറയുകയാണ്, യഹോവ നോഹയ്ക്ക് കൃപ നൽകി, അല്ലെങ്കിൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്നുള്ളത് നാം കാണുകയാണ്. എന്തുകൊണ്ട് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്നുള്ളത് നാം ഈ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നാം ഒന്നാമതായി നോഹയ്ക്ക് എന്തുകൊണ്ട് യഹോവയുടെ കൃപ ലഭിച്ചു? ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായം അതിന്റെ 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്: അനന്തരം യഹോവ നോഹയോട് കൽപ്പിച്ചതെന്തെന്നാൽ, നീയും സർവ്വ കുടുംബവുമായി പെട്ടകത്തിൽ കടക്കുക, ഞാൻ നിന്നെ ഈ തലമുറയിൽ എന്റെ മുമ്പാകെ നീതിമാനായി കണ്ടിരിക്കുന്നു. ഒന്നാമതായി നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിക്കുവാൻ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, അതേ യഹോവയുടെ മുമ്പാകെ നോഹ നീതിമാനായിരുന്നു. ഈ ജനത്തിന്റെ നടുവിൽ, ഈ ദുഷ്ടത നിറഞ്ഞ ജനത്തിന്റെ നടുവിൽ നീതിമാനായി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു നോഹ എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. അതാണ് നാം 6-ാം അധ്യായം അതിന്റെ 9-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്: നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ, നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്നു. അതേ നോഹയുടെ ഒരു പ്രത്യേകതയാണ് നാം കാണുന്നത്. അവൻ നീതിമാനായിരുന്നു, അവൻ നിഷ്കളങ്കനായിരുന്നു, അവൻ ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നോഹ. അതുകൊണ്ട് യഹോവയുടെ കൃപ നോഹയ്ക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ യഹോവയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് ഒന്നാമതായി യഹോവയുടെ കൃപയാണ്. നമുക്ക് ധാരാളമായി അനുഗ്രഹങ്ങളെ നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ തന്റെ കൃപ നമുക്ക് ഓരോരുത്തർക്കും നൽകുകയാണ്. എന്നാൽ ഈ കൃപ നമുക്ക് ലഭിക്കുവാൻ നാം ചെയ്യേണ്ടിയ ചില കാര്യങ്ങളുണ്ട്. അതാണ് നോഹയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതേ യഹോവയുടെ കൃപ നോഹയ്ക്ക് ലഭിച്ചതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അവൻ നീതിമാനായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. രണ്ടാമതായി എന്തുകൊണ്ട് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്നുള്ളത് എന്ന് നാം ചിന്തിക്കുമ്പോൾ, നാം എബ്രായ ലേഖനം 11-ാം അധ്യായം അതിന്റെ 7-ാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നാം കാണുകയാണ് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിക്കുവാനുള്ള അടുത്ത കാരണം എന്ന് പറയുന്നത് അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെ കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ടു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഒന്നാമതായി നീതിമാനായ നോഹ, രണ്ടാമതായി വിശ്വാസത്താൽ നോഹ. നോഹയുടെ വിശ്വാസത്തെ കുറിച്ചാണ് രണ്ടാമതായി പറയുന്നത്. അതുകൊണ്ട് എന്തുവാണ് നാം അവിടെ കാണുന്നത്? അതുവരെ കാണാത്തവയെ കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ടു. അപ്പോൾ രണ്ടാമതായി നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിക്കുവാനുള്ള കാരണം എന്ന് പറയുന്നത് അവൻ നീതിമാനായി ആയിരുന്നു. അത് മാത്രവുമല്ല, അവന് യഹോവയിലുള്ള വിശ്വാസം, അവന്റെ വിശ്വാസം കാരണം വിശ്വാസത്താൽ നോഹ എന്ന് നാം അവിടെ കാണുകയാണ്. അപ്പോൾ രണ്ടാമതായി യഹോവയുടെ കൃപ ലഭിക്കുവാൻ നോഹയുടെ ജീവിതത്തിൽ കണ്ടിരിക്കുന്ന ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്, അതേ നോഹ വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരുന്നു. വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരുന്നു നോഹ എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. വീണ്ടും നാം മൂന്നാമതായി എന്തുകൊണ്ട് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്നുള്ളത് നാം 6-ാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം അതിന്റെ 22-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്: ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു എന്ന് നാം കാണുകയാണ്. നോഹ തന്നോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തു. യഹോവയെ അനുസരിക്കുന്ന ഒരു മനോഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു നോഹ എന്നുള്ളത് നാം ഈ 22-ാം വാക്യത്തിൽ കാണുകയാണ്. അപ്പോൾ യഹോവയുടെ കൃപ അവൻ ലഭിച്ചു. He obeyed. അവൻ അനുസരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അവൻ നീതിമാനായ ഒരു വ്യക്തിയായിരുന്നു. അവൻ വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരുന്നു. അവൻ യഹോവ പറയുന്ന വാക്കുകളെ അനുസരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, നാം ഓർക്കുകയുണ്ടായി, യഹോവ അനേക അനുഗ്രഹങ്ങളെ തന്റെ വിശ്വാസികൾക്ക്, തന്റെ മക്കൾക്ക് നൽകുന്ന ഒരു ദൈവമാണ് അവൻ. അവൻ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, ഈ ദുഷ്കരമായ സാഹചര്യത്തിലൂടെ ജീവിക്കുവാൻ, ഈ കഠിനതയേറിയ ഈ ജീവിതത്തിലൂടെ നാം പോകുമ്പോൾ നമുക്ക് ജീവിക്കുവാൻ അവൻ അനേകം അനുഗ്രഹങ്ങളെ തരുന്നവനാണ്. എന്നാൽ നാം ഈ നോഹയുടെ ജീവിതത്തിൽ നിന്ന് കാണുകയാണ്, യഹോവ അവന് കൃപ നൽകി. നമുക്കും ദൈവം ഈ ദുഷ്കരമായ ജീവിതത്തിലൂടെ കടന്നു പോകുവാൻ കൃപ നൽകുന്ന ഒരു ദൈവമാണ്. എന്നാൽ നമുക്ക് കൃപ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നോഹയുടെ ജീവിതത്തിൽ നിന്ന് ചില പാഠങ്ങൾ നാം പഠിക്കേണ്ടതാണ്. ഒന്നാമതായി അവൻ നീതിമാനായി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. രണ്ടാമതായി അവൻ വിശ്വാസമുള്ളൊരു വ്യക്തിയായിരുന്നു. മൂന്നാമതായി അനുസരണയുള്ള ഒരു വ്യക്തിയായിരുന്നു നോഹ എന്നുള്ളത് നമുക്ക് നോഹയുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അപ്പോൾ ഒന്നാമതായി ദൈവം നൽകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് അത് യഹോവയുടെ കൃപയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നാം വീണ്ടും മുമ്പോട്ടുള്ള ആ വേദഭാഗങ്ങളിലേക്ക് നാം കടന്നു പോകുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന അടുത്ത ചില അനുഗ്രഹങ്ങളെ കുറിച്ചും നമുക്ക് അവിടെ നിന്ന് പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയും. അതിനെ നാം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 18-ാം വാക്യം. അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്: ഇങ്ങനെ ഞാൻ ഫറവോനിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ ഞാൻ യഹോവയാകുന്നു എന്ന് മിസ്രയീമ്യർ അറിയും. ഇവിടെ നാം കാണുന്ന വാക്ക് എന്ന് പറയുന്നത് ദൈവം മഹത്വപ്പെടുത്തുമ്പോൾ എന്നുള്ളൊരു പദം നമുക്കിവിടെ കാണുവാൻ കഴിയും. ഇങ്ങനെ ഞാൻ ഫറവോനിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ. യഹോവയുടെ മഹത്വത്തെക്കുറിച്ച് നാം അടുത്തതായി കാണുകയാണ്. അതിന്റെ 17-ാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്: എന്നാൽ ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും, അവർ ഇവരുടെ പിന്നാലെ ചെല്ലും. വേറൊരു പദം നാം അവിടെ കാണുകയാണ്, ഹൃദയത്തെ കഠിനമാക്കും. എന്നാൽ ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും. ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അത് ഈ അധ്യായത്തിൽ തുടരെ തുടരെ ഈ പദം ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നാം കാണുകയാണ്, യഹോവ മിസ്രയീം രാജാവായ ഫറവോന്റെ ഹൃദയം കഠിനമാക്കി. 4-ാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നാം കാണുകയാണ്, ഫറവോൻ അവരെ പിന്തുടരുവാൻ തക്കോണം ഞാൻ അവന്റെ ഹൃദയത്തെ കഠിനമാക്കി. വീണ്ടും നാം 17-ാം വാക്യത്തിൽ ഇതേ പദം കാണുന്നു, ഹൃദയത്തെ കഠിനമാക്കും. ഈ ഹൃദയത്തെ കഠിനമാക്കിയത് കൊണ്ട് 18-ാം വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ പദമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്, എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ. യഹോവയുടെ മഹത്വത്തെ കുറിച്ച് പറയുകയാണ്. പ്രിയമുള്ളവരെ, രണ്ടാമതായി യഹോവ നമ്മുടെ ജീവിതത്തിൽ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് അത് നമ്മളെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. തന്റെ മഹത്വം നമുക്ക് നൽകുക എന്നുള്ളതാണ് രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്. എന്നാൽ അതിന് നാം ചെയ്യേണ്ടിയ ചില കാര്യങ്ങൾ ഇവിടെയും വീണ്ടും നമുക്ക് കാണുവാൻ കഴിയും. ഒന്നാമതായി ഹൃദയത്തെ, ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി എന്ന് നാം കാണുകയാണ്. തനിക്കെതിരെ മിസ്രയീം ജനത്തിന്റെ രാജാവായിരിക്കുന്ന ഫറവോൻ അത് ഇസ്രായേൽ ജനത്തിനെതിരെ വരികയാണ്. അവർ മോശയുടെ വാക്കുകൾ കേട്ട്, അതേ യഹോവയുടെ വാക്കുകൾ കേട്ട് അനുസരിച്ച് വിശ്വസിച്ച് ഈ ജനം വരികയാണ്. എന്നാൽ വരുമ്പോൾ തന്നെ അത് ഈ മിസ്രയീം ജനം തങ്ങൾക്കെതിരെ വരുമ്പോൾ തങ്ങൾ മരണപ്പെടുവാൻ പോകുന്നു എന്നുള്ള ഭീതി കാരണം അതേ ആ ഇസ്രായേൽ ജനം വളരെ ഭയത്തോടുകൂടെ യഹോവയോട് പിറുപിറുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. മോശയോട് പിറുപിറുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. യഹോവയിലുള്ള അവരുടെ വിശ്വാസം അവിടെ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, നാം ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് അനേകം അനുഗ്രഹങ്ങൾ ദൈവം നൽകുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് യഹോവയുടെ മഹത്വം നൽകണമെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നാം കണ്ട് നാം മൗനതയോടുകൂടിയിരുന്ന് അവനിലുള്ള വിശ്വാസമുള്ളവരായി അവനെ ആശ്രയിക്കേണ്ടതാണ് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതെ, യഹോവ മഹത്വപ്പെടുത്തുവാൻ കാരണമായി നാം ഓരോരുത്തരും ചെയ്യണം. അതേ, പല പ്രതികൂലങ്ങൾ നമ്മുടെ നേരെ വരും. നാം ഇവിടെ കാണുകയാണ്, ഫറവോന്റെ ഹൃദയത്തെ അവൻ കഠിനമാക്കി. അതേ, ഫറവോന്റെ ഹൃദയം കഠിനമാവുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല ദുഷ്ടതകൾ പലരാൽ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവമേ എന്തുകൊണ്ട് എനിക്ക് ഈ അനുഭവങ്ങൾ വരുന്നു, എന്തുകൊണ്ട് ഈ കഷ്ടതകൾ എന്റെ ജീവിതത്തിൽ വരുന്നു, എന്തുകൊണ്ട് ഈ വ്യക്തി എന്നോട് ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നമ്മുടെ ചിന്തകളിലൂടെ പലപ്പോഴും കടന്നു പോകാറുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നാം അത് മൗനതയോടുകൂടിയിരുന്ന് യഹോവയുടെ മഹത്വത്തെ നാം മനസ്സിലാക്കുന്നവരായി തീരണം. നാം സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം അതിന്റെ 4-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നാം ഇങ്ങനെയാണ് ആ വാക്യം കാണുന്നത്: യഹോവ സകലത്തെയും തന്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ. അതെ, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ യഹോവ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതെ, യഹോവ എല്ലാം തന്റെ ഉദ്ദേശത്തിനായി, യഹോവ സകലത്തെയും തന്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു. യഹോവയ്ക്ക് സകലത്തിനും ഒരു ഉദ്ദേശമുണ്ട്. പലരും നമ്മുടെ അടുക്കലേക്ക് കഷ്ടതകൾ നൽകുമ്പോൾ, നമ്മെ വേദനിപ്പിക്കുമ്പോൾ നാം മൗനതയോട് കൂടെ ഇരുന്ന് അതേ യഹോവയുടെ മഹത്വത്തെ നാം മനസ്സിലാക്കേണ്ടിയവരാണ്. അതേപോലെ തന്നെ ഫറവോന്റെ ഹൃദയത്തെയും കഠിനമാക്കുകയാണ്. എന്നാൽ ഈ ഇസ്രായേൽ ജനം പിറുപിറുക്കുന്നതിന് പകരം അതേ യഹോവയോടുള്ള വിശ്വാസത്തോടു കൂടെ അവർ ആ കടൽ കടന്ന് അവർ കടന്നു പോകുമ്പോൾ അതേ ഫറവോനെ അവിടെ നശിപ്പിക്കുന്നതും യഹോവയുടെ മഹത്വം അവിടെ കാണിക്കുന്നതായിട്ടും നമുക്ക് കാണുവാൻ കഴിയുകയാണ്. നാം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം അവിടെ കാണുന്ന ഒരു പദമുണ്ട്, നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടു എന്നുള്ള പദം. പ്രിയമുള്ളവരെ, നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ട് യഹോവയെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. മറ്റുള്ള ജാതികൾ, അവിശ്വാസികൾ നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ട് യഹോവയെ മഹത്വപ്പെടുത്തണം. വീണ്ടും നാം 1 കൊരിന്ത്യർ 10-ാം അധ്യായം അതിന്റെ 31-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നാം കാണുകയാണ്, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് യഹോവയുടെ മഹത്വം ലഭിക്കും. അത് മാത്രവുമല്ല, യഹോവയ്ക്ക് മഹത്വം കൊടുക്കുവാനും നമുക്ക് കഴിയും. നാം നമ്മുടെ നല്ല പ്രവൃത്തികളെ ചെയ്തുകൊണ്ട് നാം ഈ ഭൂമിയുടെ വെളിച്ചമായി തീരുമ്പോൾ നാം നമ്മുടെ നല്ല പ്രവൃത്തികളെ ചെയ്തുകൊണ്ട് യഹോവയ്ക്ക് മഹത്വം നൽകുന്നവരായി നാം ഓരോരുത്തരും തീരേണ്ടിയവരാണ്. അപ്പോൾ രണ്ടാമതായി യഹോവ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് യഹോവയുടെ മഹത്വമാണ് എന്നുള്ളത് നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അടുത്തതായി വീണ്ടും യഹോവ നമുക്ക് നൽകുന്ന അടുത്ത അനുഗ്രഹത്തെക്കുറിച്ച്, ഈ കഠിനതയേറിയ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ യഹോവ നൽകുന്ന അടുത്ത അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം അതിന്റെ 28-ാം വാക്യത്തിൽ നാം കാണുകയാണ്. 28-ാം വാക്യത്തിലും നാം കാണുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ ശിംശോൻ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവായ യഹോവേ, എന്നെ ഓർക്കണമേ. ദൈവമേ, ഞാൻ എന്റെ രണ്ട് കണ്ണിനും വേണ്ടി ഫെലിസ്ത്യരോട് പ്രതികാരം ചെയ്യേണ്ടതിന് ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നാം ഈ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ശിംശോൻ ചോദിക്കുന്ന ഒരു വാക്കാണ്, ശിംശോൻ പ്രാർത്ഥിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു വാക്കാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്, എനിക്ക് ശക്തി നൽകണമേ എന്ന് ശിംശോൻ ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാം ശിംശോന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതേ അമാനുഷിക ശക്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു ശിംശോൻ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. തന്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് വളരെയധികം നാം ഈ അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. എന്നാൽ ശിംശോൻ ഇവിടെ ചോദിക്കുന്ന ഒരു കാര്യം, എനിക്ക് ശക്തി നൽകണമേ എന്ന് ശിംശോൻ ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാം 15-ാം അധ്യായം അതിന്റെ 14-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നാം കാണുകയാണ്, അവൻ ലേഹിയിൽ എത്തിയപ്പോൾ ഫെലിസ്ത്യർ അവനെ കണ്ടിട്ടാർത്തു. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. അപ്പോൾ ഈ ശക്തി ശിംശോന് ലഭിച്ചത് യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്ന് അത് യഹോവ നൽകിയ ശക്തിയാണ് ശിംശോന് ലഭിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ മൂന്നാമതായി യഹോവ ശക്തി നൽകുന്ന ഒരു ദൈവമാണ്. ഈ കഷ്ടം നിറഞ്ഞ ഈ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ, ഈ കഷ്ടതയുള്ള ഈ ഭൂമിയിലൂടെ നാം കടന്നു പോകുമ്പോൾ, അതേ നമുക്ക് ജീവിക്കുവാൻ ദൈവം നൽകുന്ന മൂന്നാമത്തെ ഒരു അനുഗ്രഹത്തെ കുറിച്ചാണ് നാം ഇവിടെ കാണുന്നത്. യഹോവയുടെ ശക്തി നമുക്ക് ഓരോരുത്തർക്കും നൽകും. നമ്മുടെ പല വേദനകൾ കടന്നു വരുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള ശക്തി നമുക്ക് യഹോവ നൽകുമെന്നുള്ളത് നമുക്ക് ശിംശോന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. എന്നാൽ എന്തുകൊണ്ട് ദൈവം അവന് ശക്തി നൽകി എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. നാം സങ്കീർത്തനങ്ങൾ 119-ന്റെ 28-ാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്, നിന്റെ വചനപ്രകാരം എന്നെ നിവർത്തേണമേ എന്ന് പറയുന്ന വാക്ക് നമുക്ക് കാണുവാൻ കഴിയും. ആ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിന്റെ വചനപ്രകാരം എന്നെ നിവർത്തേണമേ. അതേ പ്രിയമുള്ളവരെ, ഒന്നാമതായി നമുക്ക് ശക്തി ലഭിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് തന്റെ വചനത്താലാണ്. ത്രൂ his word, തന്റെ വചനത്താൽ നമുക്ക് ശക്തി ലഭിക്കുമെന്നുള്ളത് കാണുകയാണ്. രണ്ടാമതായി നമുക്ക് ശക്തി ലഭിക്കുന്നതിന്റെ രണ്ടാമത്തെ കാരണം നാം സങ്കീർത്തനം 34-ന്റെ 17-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്, നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. അത് തന്നെയാണ് നാം ശിംശോന്റെ കാര്യത്തിലും കാണുന്നത്. ശിംശോൻ യഹോവയോട് പ്രാർത്ഥിച്ചു എന്നാണ് നാം കാണുന്നത്. അപ്പോൾ രണ്ടാമതായി നമുക്ക് ശക്തി ലഭിക്കുന്നത് ത്രൂ പ്രയർ, പ്രാർത്ഥനയിലൂടെയാണ് നമുക്ക് രണ്ടാമതായി ശക്തി ലഭിക്കുന്നത്. മൂന്നാമതായി നമുക്ക് എങ്ങനെ ശക്തി ലഭിക്കും? അത് നാം 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിലും നാം കാണുകയാണ്, ത്രൂ എൻകറേജ് അനദർ. അതേ, തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിച്ച്, ത്രൂ എൻകറേജ് വൺ അനദർ, നാം തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുന്നവരായി ശക്തിയെ പകരുന്നവരായി തീരണം. അപ്പോൾ മൂന്നാമതായി നമുക്ക് ലഭിക്കുന്നത് യഹോവയുടെ ശക്തിയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ദുർഘടത നിറഞ്ഞ ഈ ജീവിതത്തിൽ, ഈ ദുഷ്ടത നിറഞ്ഞ ഈ ജീവിതത്തിൽ, കഷ്ടതയുള്ള ഈ ജീവിതത്തിൽ നാം പലപ്പോഴും വേദനകളിലൂടെ നാം താന്നു പോകുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് യഹോവ നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു യഹോവയാണ്. ഈ ജീവിതത്തിലൂടെ കടന്നു പോകാൻ നമുക്ക് അനുഗ്രഹങ്ങളെ നൽകുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. അവൻ നമുക്ക് തന്റെ കൃപ നൽകുന്ന ഒരു ദൈവമാണ്. അവൻ നമുക്ക് മഹത്വം നൽകുന്ന ഒരു ദൈവമാണ്. അത് മാത്രവുമല്ല, തന്റെ ശക്തിയെ നൽകുന്ന ഒരു ദൈവമാണ്. എന്നാൽ ഇതൊക്കെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടിയ ചില മാറ്റങ്ങളുണ്ട്. അതാണ് നാം നോഹയിൽ നിന്നും നാം ഇസ്രായേൽ ജനത്തോട് ബന്ധപ്പെട്ടും അത് മാത്രവുമല്ല നാം ശിംശോനിലൂടെയും കാണുന്നത്. അതേ മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് യഹോവയുടെ ശക്തിയാണ്. നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിൽ ഈ യഹോവയുടെ ഈ അനുഗ്രഹങ്ങളെ ലഭിക്കുന്നവരായി, അതിനെ മേടിക്കുവാൻ ആഗ്രഹിക്കുന്നവരായി നാം മൗനതയോടുകൂടി യഹോവയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നീതിയോടും നിഷ്കളങ്കതയോടും വിശ്വാസത്തോടും അനുസരണയോടും കൂടെ നോഹയെ പോലെ ജീവിക്കുന്നവരായി, ആ ഇസ്രായേൽ ജനത്തെ പോലെ യഹോവയോട് പിറുപിറുക്കാതെ മൗനത്തോടുകൂടി യഹോവയുടെ മഹത്വം ലഭിക്കുന്നവരായി, യഹോവയ്ക്ക് മഹത്വം കൊടുക്കുന്നവരായി തീരുന്ന പോലെ നമുക്ക് ജീവിക്കാം. അത് മാത്രവുമല്ല, ശിംശോനെ പോലെ നമ്മുടെ വഴികളെ തെറ്റിപ്പോകാതെ യഹോവയുടെ ശക്തിയെ ലഭിക്കുവാൻ നാം പ്രാർത്ഥിക്കുന്നവരായി, നാം ദൈവവചനം വായിക്കുന്നവരായി, നാം തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. നമുക്ക് യഹോവയുടെ അനുഗ്രഹങ്ങളെ മേടിക്കുന്നവരായി തീരുവാൻ ഉള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നാം പ്രയത്നിക്കുന്നവരായി നാം തീരേണ്ടിയതാണ്. അതിനെ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.